എന്താ നോക്കിയാലോ, കൊള്ളിയാണ് കണ്ടില്ലേ? ഇത് നമ്മൾ ഇന്നലെ അരി മേടിക്കാൻ പുത്തഞ്ചിറയ്ക്ക് പോയിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു പറമ്പിൽ കൊള്ളി നിൽക്കുന്നുണ്ട്, ആവശ്യത്തിലധികം പറിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അയാൾ വാക്ക് ഞങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചു ആവശ്യത്തിലധികം പറിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അതിന്ന് പുഴുങ്ങുന്നു. നല്ല കൊള്ളിയാന്ന് പറഞ്ഞു. മൂപ്പര് കൊള്ളിക്ക് ആളില്ലാത്ത കാരണം പറിച്ച് പശുവിന് കൊടുക്കുകയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വിഷമമായി. അപ്പോൾ ഞങ്ങൾ വിട്ടില്ല. നല്ല കൊള്ളി കേട്ടോ, ഒരു കയ്പില്ല, നല്ല പല വേണം കൊള്ളി. ഇതിലേക്ക് എന്താണെന്ന് അറിയോ? ചൂനിയമുളക് ഉള്ളിയും കൂടി ഉണ്ടാക്കിയ ചമ്മന്തി. ചൂനിയമുളക് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ചിലർ കാന്താരി എന്ന് പറയും. ചെറിയ മുളക്. ഓ, ഇതിൻ്റെ കോമ്പിനേഷൻ ഇതാണ്. കഴിക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് ഉള്ളത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉള്ളി കഴിച്ചെടുക്കുമ്പോൾ അത് ഇറങ്ങാൻ ബുദ്ധിമുട്ടൊക്കെ ഈ ജാപ്പിന്ന് കുടിക്കുക. അല്ല, ഇന്നത്തെ ഫുഡ് അടിപൊളിയല്ലേ? നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പം എല്ലാവർക്കും ബൈ.